നമസ്കാരം, welcome to Winners and Techhub Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവരും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് റെയിൽവേ എക്സാംസിന്റെ, റെയിൽവേയിൽ ജൂനിയർ എഞ്ചിനീയർ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ ദാ ഇപ്പോൾ വരികയാണ്. നമ്മൾ കുറെ നാളുകൊണ്ട് തന്നെ കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് R R B junior engineer എന്ന് പറയുന്നത്. ക്വാളിഫിക്കേഷൻ വരുമ്പം ഡിപ്ലോമയും ബിടെക്കും ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സോ അതിന്റെ നോട്ടിഫിക്കേഷൻസ് ഇതാ ഈ മാസം മുപ്പതാം തീയതി മുതൽ നമ്മുടെ പ്രൊഫൈലിൽ ആക്റ്റീവ് ആവുകയാണ്. നോട്ടിഫിക്കേഷൻ സംബന്ധിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസ് അടങ്ങിയ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് R R B J E C B T one C B T two എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് എക്സാം വരുന്നത്, എന്തൊക്കെയാണ് ടോപ്പിക് വരുന്നത്, എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടാതെ ആർ ആർ ബി ജെഇയുടെ സി ബി ടി ടുവിനകത്ത് വരുന്ന ടെക്നിക്കൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. സോ ആർ ആർ ബി ജെഇയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് മുപ്പതാം തീയതി മുതൽ നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഓരോ ആർ ആർ ബി നിങ്ങൾ ചൂസ് ചെയ്തിട്ട് നിങ്ങൾ ഏത് ആർ ആർ ബിയിലാണോ നിങ്ങൾ എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ആർ ആർ ബിയിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ ട്രിവാൻഡ്രം സോണിലാണ് നിങ്ങൾ എക്സാം നിങ്ങൾ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ആർ ആർ ബികളിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് വഴി നിങ്ങൾ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ റിജക്ട് ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ വേക്കൻസിയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നോക്കിയിട്ട്, അതായത് നിങ്ങൾക്കിപ്പം വീട്ടിൽ നിന്ന് ദൂരെ മാറി നിന്നൊക്കെ ജോലി ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, നോർത്തിലോട്ടൊക്കെ പോകാൻ കുഴപ്പമില്ല, അപ്പം വേക്കൻസി കൂടിയ സ്ഥലങ്ങളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാം. ഇനി നിങ്ങൾക്ക് വീടിൻ്റെ അടുത്ത് ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവിക സ്വാഭാവികമായിട്ടുള്ള options R R B Trivandrum നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ചെന്നൈ, ബാംഗ്ലൂരൊക്കെയാണ് നമുക്ക് ഉള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ വളരെ വ്യക്തമായി ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരു തവണ ആപ്ലിക്കേഷൻ കൊടുത്താൽ ആപ്ലിക്കേഷൻ തിരുത്താനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല, ആർ ആർ ബി ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആലോചിച്ച് സമാധാനപരമായി തീരുമാനമെടുത്താൽ മതി. നമ്മൾ എങ്ങനെയാണ് ഫ്യൂച്ചർ കാണുന്നത്, എനിക്ക് നാട്ടിൽ നിൽക്കണ്ട, പുറത്തോട്ട് പോയാൽ മതിയെങ്കിൽ നിങ്ങൾ വേക്കൻസി ഉള്ള സ്ഥലങ്ങൾ നോക്കി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറിനെ മെക്കാനിക്കൽ സിവിൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. നിങ്ങൾക്കിനി ആർ ആർ ബി ജെഇയുടെ സി ബി ടി വണ്ണിന്റെ ക്ലാസ് ഓൺലൈൻ മതിയെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സി ബി ടി ടുവിന് നിങ്ങൾക്ക് ഓഫ്ലൈൻ ആണ് വേണ്ടതെങ്കിൽ, നിങ്ങൾ ഓൾറെഡി ബാങ്ക് എസ് എസ് സി കോച്ചിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ C B T one strength ആണ്, നിങ്ങൾക്ക് അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സി ബി ടി ടുവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. കാര്യം റിസൾട്ട് വന്ന് സി ബി ടി ടു എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. സോ ആ സമയത്ത് റിസൾട്ട് വന്ന് എനിക്ക് കിട്ടുമോ നോക്കിയതിന് ശേഷം മാത്രം സി ബി ടി ടു പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. സോ നിങ്ങൾ സി ബി ടി ടുവിന്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നോക്കുന്നുണ്ടെങ്കിൽ, മിക്ക സിവിൽ തസ്തികളുടെ ഓഫ്ലൈൻ ക്ലാസ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് കോൺടാക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. എന്തുകൊണ്ട് വിന്നേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ട് മുന്നേ വന്നിരിക്കുന്ന, തൊട്ട് രണ്ട് ദിവസം അല്ലെ ഒരാഴ്ചയ്ക്ക് മുന്നേ വന്നിരിക്കുന്ന നമ്മുടെ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ റാങ്ക് ലിസ്റ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ആദ്യത്തെ ഇരുന്നൂറ് റാങ്കുകളിൽ മാത്രം ഇരുപതോളം ഉദ്യോഗാർത്ഥികളാണ് നമ്മളുടെ സ്ഥാപനത്തിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളുള്ളത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഏകദേശം ഒരു ആറോ ഏഴോ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. സോ ഞങ്ങളുടെ റിസൾട്ടിനെ പറ്റി നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ റിസൾട്ടിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ടൊരു പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഠിച്ച ഉദ്യോഗ സിവിൽ മെക്കാനിക്കൽ ഉദ്യോഗാർത്ഥികൾ, നമുക്ക് സിവിൽ മെക്കാനിക്കൽ ക്ലാസ്സുകളേ ഉള്ളൂ, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആണ് ഉള്ളത്. സോ നമുക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിന്റെ സി ബി ടി ടുവിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ അല്ല, സി ബി ടി വണ്ണിന്റെ ക്ലാസ്സുകൾ മാത്രമേ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ബ്രാഞ്ചുകാർക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. സോ നിങ്ങൾക്ക് റിസൾട്ട് അറിയണമെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. നമ്മുടെ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറിന്റെ അപ്ഡേറ്റഡ് റാങ്ക് ലിസ്റ്റാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ റാങ്ക് മൂന്ന് ആറ് പതിനാല് പതിനെട്ട് ഇരുപത്തിനാല് മുപ്പത്തേഴ് അമ്പത്തി മൂന്ന് അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് എഴുപത്തെട്ട് നൂറ്റി രണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി അമ്പത്തൊന്ന് നൂറ്റി അമ്പത്തി ആറ് നൂറ്റി അറുപത്തി മൂന്ന് നൂറ്റി എഴുപത്തെട്ട് നൂറ്റി എൺപത് ഇരുന്നൂറ് തുടങ്ങി ഇരുന്നൂറിനുള്ളിൽ ഏകദേശം ഇരുപത് റിസൾട്ടുകളാണ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, തൊട്ടുമുന്നേ ഉള്ള വീഡിയോയിലൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അതേപോലെ തന്നെ R R B C B T one എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് മൂന്ന് വോളിയമായിട്ടായിരിക്കും. ഫസ്റ്റ് വോളിയത്തിൽ റീസണിങ് ആണ് വരുന്നത്, സെക്കൻഡ് ജനറൽ അവയർനെസ്സും ജനറൽ സയൻസും ആണ് വരുന്നത്, തേർഡ് വരുമ്പോഴത്തേക്ക് മാത്തമാറ്റിക്സ് ആണ്. ഇതിന്റെയൊക്കെ ഡെമോ പേജസ് നമുക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് ബുക്കിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ, കോപ്പി ബുക്ക് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലിമിറ്റഡ് കോപ്പീസ് ആണ് നമുക്കിപ്പം അവൈലബിൾ ഉള്ളത്. പുതിയ എഡിഷൻസിന്റെ പ്രിന്റിംഗിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സോ ആർക്കെങ്കിലും ഇതിന്റെ കോപ്പി അവൈലബിൾ ആണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ടെക്സ്റ്റ് ബുക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനകത്ത് കംപ്ലീറ്റ് നമ്മുടെ സിലബസിലുള്ള ക്വസ്റ്റ്യൻസ് അതിന്റെ സൊല്യൂഷൻസ് ഒക്കെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പ്രീവിയസ്ലി റെയിൽവേ എക്സാംസിന്റെയാണ് മൊത്തത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് കാര്യം ആർ ആർ ബി ജെയുടെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അപ്പം ആർ ആർ ബി ജെയുടെ ഡീറ്റെയിൽസ് വരുമ്പോഴത്തേക്ക് നിങ്ങൾ അറിയേണ്ട കാര്യം ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്. നമുക്ക് മുപ്പതാം തീയതിയാണ് ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ട്രിവാൻഡ്രം സോണിലാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതെങ്കിൽ ആർ ആർ ബി ട്രിവാൻഡ്രത്തിന്റെ സൈറ്റ് എടുക്കുക, അവിടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. മുപ്പത് ഏഴ്, അതായത് ഈ മാസം മുപ്പതാം തീയതി, ഇന്നിപ്പോൾ ഇരുപത്തി ഏഴാണ്, മുപ്പതാം തീയതി നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. എന്ന് വരെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇരുപത്തി ഒൻപത് എട്ട് വരെയാണുള്ളത്. അപ്പൊ നിങ്ങൾ എടുത്തിയാടി ഇന്ന് തന്നെ അല്ലെ മുപ്പതാം തീയതി തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾ ആലോചിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരുപാട് ലേറ്റ് ആവാത്ത രീതിയിൽ നിങ്ങൾ തീരുമാനം എടുക്കുക. അവസാന നിമിഷം ഇരുപത്തെട്ടാം തീയതി വരെ ഒന്നും കൊണ്ടുപോകാൻ നിൽക്കരുത്. ഒരു പക്ഷേ എസ് എസ് സി റെയിൽവേ എക്സാംസിന്റെ ഒക്കെ ആപ്ലിക്കേഷൻ എൻഡ് ഡേറ്റ് ആകുമ്പോഴത്തേക്ക് അവരുടെ സൈറ്റ് നമുക്ക് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. സോ നിങ്ങൾ ആലോചിച്ചതിന് ശേഷം അതിന് അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ടായിരിക്കും കംപ്ലീറ്റ്ലി നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. സോൺ ചേഞ്ച് ഒന്നും പറ്റത്തില്ല. R R B Trivandrum apply ചെയ്ത ആൾക്ക് എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് പിന്നീട് രണ്ടാമത് അപ്ലൈ ചെയ്ത് ചെന്നൈയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അതൊക്കെ നോക്കിക്കണ്ട് വേണം നിങ്ങൾ ചെയ്യാനുള്ളത്. സോ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഏജ് റിലാക്സേഷൻ, ഇപ്പൊ കോവിഡ് കോവിഡിനെ തുടർന്ന് ഒരു മൂന്ന് വർഷം കൂടെ നമുക്ക് ഏജ് റിലാക്സേഷൻ കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ആണെങ്കിൽ ഇപ്പൊ നമ്മുടെ മുപ്പത്തി ആറ് വയസ്സ് വരെ ജനറൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. സോ അതിനോടൊരു പ്ലസ് ത്രീ ഉണ്ടാവും. റിസർവേഷൻ കാൻഡിഡേറ്റ്സിന് plus three, O B C ഒക്കെ ഉള്ളവർക്ക് പ്ലസ് ത്രീ കൂടെ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പം മുപ്പത്തിയാറാണ് ജനറൽ കാൻഡിഡേറ്റ്സിന്റെ ഏജ് വരുന്നത്. അപ്പോൾ അതിനകത്തുള്ള R R B J E എന്ന് പറയുന്നത് നമ്മൾ രണ്ടാമത്തെ കാറ്റഗറിയിലാണ് കൊടുത്തിരിക്കുന്നത്. ലെവൽ സിക്സ് ആയിരിക്കും പേ സ്കെയിൽ വരുന്നത്. പേ ലെവൽ ലെവൽ സിക്സ് ആയിരിക്കും. ബേസിക് പേ വരുന്നത് മുപ്പത്തി അയ്യായിരത്തി നാനൂറാണ് വരുന്നത്. ഇതിന് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയണമെങ്കിൽ തന്നെ വലിയൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. നിങ്ങൾ നോട്ടിഫിക്കേഷൻ നോക്കുക. ആർ ആർ ബി ജെ ഇ അല്ലെ R R B junior engineer mechanical engineering ആണെങ്കിൽ തന്നെ അതിനകത്തൊരു മൂന്നോ നാലോ കാറ്റഗറി ഉണ്ട്. ട്രാക്ക് അങ്ങനെ ട്രാക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കുറെ കാറ്റഗറി, ഓരോ കാറ്റഗറിക്കും ഓരോ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. സോ നിങ്ങൾ സ്പെക്സ് ഉപയോഗിക്കുന്നവർക്കും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. സ്പെക്സ് ഉണ്ടെങ്കിലും കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ തന്നെ അതിലുണ്ട്. നിങ്ങൾ വിശദമായിട്ട് നോട്ടിഫിക്കേഷൻ വായിച്ചാൽ മാത്രമേ ഡീറ്റെയിൽ കിട്ടത്തുള്ളൂ. കുറേ പറയാനുണ്ട് അതിനകത്ത്, അതുകൊണ്ട് തന്നെ വീഡിയോ വലുതാക്കുന്നില്ല.
മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. ഓരോ പോസ്റ്റുകൾക്കും ഓരോ medical standards B one, C one, A one എന്നൊക്കെ പറഞ്ഞാണ് അത് കൊടുത്തിരിക്കുന്നത്. എന്താണ് ബി വൺ എന്നോ എന്താണ് സി വൺ എന്നോ അതിനകത്ത് തന്നെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നോക്കുക. അപ്പം ഇതിനകത്ത് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വേക്കൻസിയാണ് ആർ ആർ ബി ജൂനിയർ എഞ്ചിനീയറും അതുപോലെ ഡിപ്പോട്ട് മെറ്റീരിയൽ സൂപ്രണ്ട്, കെമിക്കൽ മെറ്റലർജിക്കൽ അസിസ്റ്റന്റോടെ ചേർത്തിട്ട് സി എം എയോടെ ചേർത്തിട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വേക്കൻസിയാണുള്ളത്. ഇതിനകത്ത് മെജോറിറ്റി വേക്കൻസിയും R R B junior engineer തന്നെയാണ്. സോ അടുത്തൊരു ചോദ്യം എപ്പോഴും വിളിക്കുമ്പോൾ നമുക്ക് വരുന്ന എൻക്വയറി ആണ്, സാർ ഞാൻ ഡിപ്ലോമ ഫൈനൽ ഇയർ ആണ്, ബിടെക് ഫൈനൽ ഇയർ ആണ്, എനിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുമോ? പറ്റത്തില്ല. റിസൾട്ട് വന്ന കാൻഡിഡേറ്റ്സിന് മാത്രം, അതായത് ഈ പറയപ്പെട്ട നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടല്ലോ, ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി. അപ്പോൾ അതിന് മുന്നേ എന്നാണോ ലാസ്റ്റ്, അതിന് മുന്നേ നിങ്ങൾക്ക് റിസൾട്ട് വന്നിരിക്കണം. വന്ന് പ്രൊഫഷണൽ കിട്ടിയവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രത്യേകം പറയുന്നുണ്ട്, candidates waiting for their final result of prescribed educational qualification or technical qualification are not eligible to apply. Final year സ്റ്റുഡൻസിന് പറ്റത്തില്ല, റിസൾട്ട് വരണം. ഇപ്പോൾ ഏകദേശം പോളിയുടെ ഒക്കെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇനി സപ്ലിമെന്ററി എക്സാം ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിന്റെ റിസൾട്ട് ഉടനെ വരും. ബിടെക്കിന്റെ ഒക്കെ സപ്ലിമെന്ററി റിസൾട്ട് ഒക്കെ ഉടനെ വരും. സോ റിസൾട്ട് വന്ന് പ്രൊഫഷണൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ആ കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. നെക്സ്റ്റ് വരുന്നത് ആപ്ലിക്കേഷൻ ഫീസ് ആണ്. അഞ്ഞൂറ് രൂപയാണ് അതിനകത്ത് ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിന് വരുന്നത്. ഈ അഞ്ഞൂറ് രൂപയ്ക്കകത്ത് നൂറ് രൂപ കഴിഞ്ഞ് ബാക്കി നാനൂറ് രൂപ ബാങ്ക് ട്രാൻസാക്ഷൻ ഫീസ് ഒഴിച്ച് ബാക്കി പൈസ നിങ്ങൾക്ക് തിരിച്ച് റീഫണ്ട് കിട്ടും, പ്രൊവൈഡഡ് നിങ്ങൾ C B T one exam എഴുതിയിരിക്കണം. ഇനി നമുക്ക് S C S T candidates, ex servicemen, female, transgender, minorities, economically backward class ഇങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിനെല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എക്സാമിനേഷൻ ഫീസ് വരുന്നത്. ആ ഇരുന്നൂറ്റമ്പത് രൂപയെ ബാങ്ക് ചാർജിന് ബാക്കി പൈസ റീഫണ്ട് ചെയ്തു തരും. അത് നമ്മൾ പ്രൊവൈഡഡ് നമ്മൾ എക്സാം എഴുതിയിരിക്കണം. എക്സാം എഴുതാതെ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടത്തില്ല, ഓട്ടോമാറ്റിക്കായി റീഫണ്ട് തന്നെ അതിനകത്ത് നമുക്ക് വരും. ഓക്കെ, നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ എക്സാമിന്റെ പാറ്റേൺ എന്താ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. C B T one exam ഉണ്ടാവും, C B T two exam ഉണ്ടാവും, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, medical standards checkup, medical medical ഉണ്ടാവും. ഈ നാല് സ്റ്റേജിൽ കൂടാണ് എക്സാം പോകുന്നത്. ഫസ്റ്റ് ഫേസ് ആണ് സി ബി ടി വൺ എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി നോൺ ടെക്നിക്കൽ ആണ്. നിങ്ങൾ ബിടെക് അല്ലെങ്കിൽ ഡിപ്ലോമ എന്തായാലും അത് നമുക്കത് നോൺ ടെക്നിക്കൽ പാസ് ആയാൽ മാത്രമേ സി ബി ടി ടൂവിലോട്ട് നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. സോ സി ബി ടി വണ്ണിനകത്ത് വരുന്നത് തൊണ്ണൂറ് മിനിറ്റ് ആണ് കംപ്ലീറ്റ്ലി ഉള്ളത്. നിങ്ങൾ നൂറ് ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതിനകത്ത് തന്നെ സി ബി ടി വണ്ണിന് മുപ്പത് മാർക്ക് മാത്തമാറ്റിക്സിനാണ്, മുപ്പത് മാർക്ക് മാത്തമാറ്റിക്സിനാണ്, ഇരുപത്തിയഞ്ച് മാർക്ക് നിങ്ങളുടെ ജനറൽ ഇന്റലിജൻസിനും റീസണിങ്ങിനുമാണ്. അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സിന് പതിനഞ്ച് മാർക്കുണ്ട്. അതുപോലെ ജനറൽ സയൻസിന് മുപ്പത് മാർക്കുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെയാണ് അതിനകത്ത് വരുന്നത്. ടോട്ടൽ വരുമ്പോഴത്തേക്ക് നൂറ് മാർക്ക്. തൊണ്ണൂറ് മിനിറ്റ് ആണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ. തൊണ്ണൂറ് മിനിറ്റിൽ നിങ്ങൾ നൂറ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ ഈ പല സ്റ്റേജിലായിട്ടായിരിക്കും എക്സാം നടക്കുന്നത്. സി ബി ടി വൺ പല ദിവസങ്ങളിലായിട്ട് പല സ്റ്റേജിലായിട്ട് പല ഷിഫ്റ്റായിട്ടാണ് നടക്കുന്നത്. സോ എല്ലാം കൂടെ നോർമലൈസ് ചെയ്യും. നോർമലൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നോർമലൈസേഷന് ശേഷമുള്ള മാർക്കാണ് നമുക്ക് കിട്ടുന്നത്. സോ ആ മാർക്ക് വെച്ചിട്ടാണ് കട്ട് ഓഫ് വെക്കുന്നത്. ആ കട്ട് ഓഫ് കഴിയുന്നവർക്കെല്ലാം തന്നെ സി ബി ടി ടൂവിലോട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. പ്യൂർലി കട്ട് ഓഫിന് വേണ്ടി മാത്രമാണ് സി ബി ടി വൺ നടത്തുന്നത്. ഇതിന്റെയൊക്കെ പ്രീവിയസ് കട്ട് ഓഫ് ഒക്കെ ചേർത്തൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ഫസ്റ്റ് കമന്റിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ വെക്കുകയോ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്യുകയോ ചെയ്തേക്കാം. ഇത്രയാണ് കഴിഞ്ഞ വർഷങ്ങളിലുള്ള first cut off C B T വണ്ണിന്റെ കട്ട് ഓഫ് എന്നുള്ള കാര്യം. സോ ഇതാണ് ഇതിനകത്ത് ഒരിടത്തും എഞ്ചിനീയറിംഗിന്റെ സബ്ജക്ട്സിനെ പറ്റി ഒന്നും തന്നെ പറയുന്നില്ല. ഇനി എന്തൊക്കെയാണ് നമ്മുടെ സി ബി ടി വണ്ണിൽ പഠിക്കാനുള്ളത്? നിങ്ങൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ മാക്സിമം പ്ലസ് ടു വരെ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് വരത്തുള്ളൂ. നോക്കാം നമുക്ക്. മാത്തമാറ്റിക്സിനകത്ത് നമ്പർ സിസ്റ്റം ഉണ്ട്, BODMAS, decimals, fractions, L C M H C F, ratio proportions, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry, trigonometry, elementary statistics, അതുപോലെ തന്നെ square root, age calculations, calendar and clock, pipe and cisterns. ഇത്രയും പോർഷൻസ് ആണ് ആസ് പെർ നമ്മുടെ സിലബസിലുള്ളത്. പിന്നെ നമ്മുടെ എസ് എസ് സി എക്സാമുകൾക്ക്, ആർ ആർ ബി എക്സാമുകൾക്ക് കോമൺ ആയിട്ട് വരുന്ന കുറച്ച് മിസലേനിയസ് ടോപ്പിക്സ് നമ്മൾ നോക്കി വെച്ചേക്കുക, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രം. ഇനി റീസണിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് അനലോഗീസ്, അതുപോലെ തന്നെ അനലോഗീസ് കൂടാതെ alphabetical and numerical series, coding and decoding, mathematical operations, relationships, syllogism, jumbling, Venn diagram, data interpretation and sufficiency, conclusion and decision making, similarities and differences, analytical reasoning, classification, direction statement, argument and assumptions. ഇതും റെയിൽവേയുടെ കഴിഞ്ഞ വർഷം സിലബസ് അതേപോലെ തന്നെ, ഒരു മാറ്റവുമില്ല. കഴിഞ്ഞ വട്ടത്തെ സിലബസ് തന്നെയാണ് ഈ വട്ടം ഇട്ടിരിക്കുന്നത്. ഇനി ജനറൽ അവയർനെസ് വരുമ്പോഴത്തേക്ക് കറണ്ട് അഫയേഴ്സ് ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. Indian geography, culture and history of Indian India including freedom struggle, Indian polity, constitution, Indian economy, environmental issues concerning India and the world, sports, general scientific and technological developments. ഇതാണ് ജനറൽ അവയർനെസ്സിന്റെ ടോപ്പിക്കായിട്ട് വരുന്നത്. പിന്നെ ജനറൽ സയൻസിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ്, അതായത് സുവോളജി, സുവോളജിയും ബോട്ടണിയും വരും. സോ അത് ചേർത്തിട്ട് നമുക്ക് പത്താമത്തെ സ്റ്റാൻഡേർഡ് സി ബി എസ് ഇ സിലബസിലെ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയാണ്. അപ്പോൾ ലൈഫ് സയൻസ്, കെമിസ്ട്രി, ഫിസിക്സ് ഇത് മൂന്നെണ്ണമാണ് നമുക്ക് മെയിൻ ആയിട്ട് റെഫർ ചെയ്യാനുള്ളത്. ഇത്രയാണ് നമ്മുടെ സി ബി ടി വണ്ണ് നിങ്ങൾ നോക്കേണ്ട കാര്യം. അപ്പോൾ സി ബി ടി വണ്ണിലെ കട്ട് ഓഫ് ഒക്കെ നോക്കുക. വളരെ ചെറിയ സ്കോറൊന്നുമല്ല, സെവൻറ്റി പ്ലസ് ഒക്കെയാണ് നമ്മൾ. നിങ്ങൾ സെവൻറ്റി ഫൈവ് പ്ലസ് അല്ലെ എയ്റ്റി മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ മത്സരിച്ച് പഠിച്ചു പോകണം. ആ രീതിയിൽ തന്നെ എയിം ചെയ്യുക. കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. കഴിഞ്ഞ വട്ടത്തെ കഴിഞ്ഞ വട്ടത്തെ നമ്മുടെ റെയിൽവേ എക്സാംസുമായിട്ട് കമ്പയർ ചെയ്ത് ഈ വട്ടത്തെ കട്ട് ഓഫ് നമുക്ക് ഒരിക്കലും പ്രെഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷം റിസോഴ്സ് എന്താ കുറവായിരുന്നു, അതായത് പഠിക്കാൻ റിസോഴ്സ് കുറവായിരുന്നു. കാര്യം ഇതുപോലെ ഓൺലൈൻ അക്കാഡമികളോ ഇഷ്ടംപോലെ സ്ഥാപനങ്ങളോ ഒന്നുമില്ല, വളരെ കുറച്ച് അക്കാഡമീസ് ഒക്കെ തന്നെ ഉള്ളത്. ഓഫ്ലൈൻ തന്നെയായിരുന്നു പണ്ട് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ജോലി ചെയ്യുന്നവർക്ക് പഠിക്കാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ വലിയൊരു മാർക്ക് തന്നെ എയിം ചെയ്ത് തന്നെ നിങ്ങൾ ലക്ഷ്യം വെച്ച് തന്നെ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ ഈ കട്ട് ഓഫ് കടക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തുള്ളൂ. സോ സി ബി ടി one നിങ്ങൾ കട്ട് ഓഫ് കടന്നു കഴിഞ്ഞാൽ അടുത്തത് സി ബി ടി ടു ആണ്. സി ബി ടി ടു എന്ന് പറയുമ്പോൾ രണ്ട് മണിക്കൂറാണ് എക്സാം വരുന്നത്. നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിനകത്ത് നേരത്തെ പഠിച്ചിരിക്കുന്ന ജനറൽ അവയർനെസ് വരും. അതുപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും വരും. ഇവിടെ ലൈഫ് സയൻസ് വേണ്ട, ഫിസിക്സും കെമിസ്ട്രി മാത്രമേ ഉള്ളൂ. Basics of computers and applications, കമ്പ്യൂട്ടറോട് ബന്ധപ്പെട്ട് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണുള്ളത്. പിന്നെ എൻവയോൺമെന്റൽ പൊല്യൂഷനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ടെക്നിക്കൽ എബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻസ് വരും, നൂറ് ക്വസ്റ്റ്യൻസ്. ബാക്കി അമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഈ പറഞ്ഞ എല്ലാം കൂടെ ചേർത്തിട്ട് നൂറ് ക്വസ്റ്റ്യൻസ് ടെക്നിക്കൽ എബിലിറ്റി ആണ്. നിങ്ങൾ ഇലക്ട്രിക്കലുകാരനാണെങ്കിൽ ഇലക്ട്രിക്കലിന്റെ എക്സാം ആയിരിക്കും വരുന്നത്, ഇലക്ട്രോണിക്സുകാരനാണെങ്കിൽ അതിൻ്റെതായിരിക്കും വരുന്നത്, സിവിൽ ആണെങ്കിൽ സിവിലിന്റെ നൂറ് ക്വസ്റ്റ്യൻസ് എഴുതണം, അതുപോലെ തന്നെ മെക്കാനിക്കൽ ആണെങ്കിൽ മെക്കാനിക്കലിന്റെ നൂറ് ക്വസ്റ്റ്യൻസ് എഴുതണം. സോ ഇതാണ് നമ്മളെ ടെക്നിക്കൽ. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസ് നൂറ്റി ഇരുപത് മിനിറ്റ് ആ സമയം കൊണ്ട് നിങ്ങൾ ചെയ്യണം. ഇനി സി ബി ടി ടുവിന്റെ സിലബസ് നേരത്തെ പറഞ്ഞ ജനറൽ അവയർനെസ് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. ഫിസിക്സും കെമിസ്ട്രി നേരത്തെ നമുക്ക് ജനറൽ സയൻസിനകത്ത് ബയോളജി വരുമായിരുന്നു, അപ്പൊ അതില്ല, ലൈഫ് സയൻസ് ഇല്ല, പകരം ഫിസിക്സും കെമിസ്ട്രി മാത്രമേ ഉള്ളൂ. ഇനി കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അത് ബേസിക്സ് ആണ്, ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള input devices, output devices, operating systems, അങ്ങനെയുള്ള റാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിലെല്ലാം തന്നെ ഉള്ളത്. ഒരുപാട് പാടുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എൻവയോൺമെന്റൽ പൊല്യൂഷൻ, അകത്ത് air pollution, water pollution, എൻവയോൺമെന്റൽ പൊല്യൂഷനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് ടെക്നിക്കൽ എബിലിറ്റീസ് ആണുള്ളത്. ടെക്നിക്കൽ എബിലിറ്റി പറഞ്ഞു നൂറ് മാർക്കിന് നമ്മുടെ ടെക്നിക്കൽ കംപ്ലീറ്റ്ലി ഉള്ള നമ്മുടെ ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അതെന്തുവാ? Kerala P S C A level എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഒന്നും വരത്തില്ല, ഡിപ്ലോമ ലെവലാണ്, പ്യൂർലി ഡിപ്ലോമ ലെവൽ തന്നെയാണ്. നമുക്ക് നമ്മൾ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ പോലെ എ എം വി എ പോലൊക്കെ ഡിപ്ലോമ ലെവൽ എക്സാമിന് പഠിക്കത്തില്ലേ, ആ ഒരു ലെവൽ പഠിച്ചാൽ മതി. കേരള പി എസ് സിയെക്കാട്ടിയും കുറച്ചുകൂടെ സിമ്പിളൊക്കെ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ക്വസ്റ്റ്യൻ കണ്ടപ്പം തോന്നിയത്. ക്വസ്റ്റ്യൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമുക്ക് നെറ്റിലും ബുക്സ് ഒക്കെ ആയിട്ട് അവൈലബിൾ ആണ്. ഒരുപാട് വലിയ പ്രോബ്ലംസോ അല്ലെങ്കിൽ വലിയ വലിയ സ്റ്റെപ്സ് ഉള്ള പ്രോബ്ലംസ് ഒന്നും തന്നെ ആർ ആർ ബിക്ക് വന്നിട്ടില്ല. ഇനി അഥവാ പ്രോബ്ലംസ് വരുവാണെങ്കിൽ വെർച്വൽ കാൽക്കുലേറ്റർ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഈ എക്സാമിനുണ്ട്. സി ബി ടി ടുവിനാണ്, സി ബി ടി വൺ അല്ല, സി ബി ടി ടുവിന് വെർച്വൽ കാൽക്കുലേഷൻസ് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. സിമ്പിൾ പ്രോബ്ലംസ് ആണ് വന്നാലും വന്ന് കാണപ്പെടാറുള്ളത്. സോ നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള OFFLINE ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സി ബി ടി വൺ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സി ബി ടി വണ്ണിന് നിങ്ങൾക്ക് ONLINE ക്ലാസ്സുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ONLINE ക്ലാസ് മതി. സി ബി ടി ടു ആണ് എനിക്ക് കൂടുതൽ പഠിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് നമ്മളോടൊപ്പം ചേർന്ന് സി ബി ടി ടുവിന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ OFFLINE ക്ലാസ്സുകൾ കംപ്ലീറ്റ്ലി നൂറ് മാർക്കിന് ടെക്നിക്കൽ എക്സാംസിന്റെ ഈ സിലബസ് കവർ ചെയ്യുന്ന സിലബസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആർക്കെങ്കിലും നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊല്ലത്താണ് നമ്മൾ OFFLINE ക്ലാസ് വരുന്നത്, അവിടെ നിന്ന് പഠിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇനി നമ്മുടെ കുറച്ച് ചോദിക്കുന്നത് വേറൊരു ക്വസ്റ്റ്യൻ, സാറേ ഞാൻ ഓട്ടോമൊബൈലാണ്, ഞാൻ മെറ്റലർജി ആണ്, എനിക്ക് ഏത് ബ്രാഞ്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? മെക്കാനിക്കൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് പ്രൊഡക്ഷൻ ആണ്, ഞാൻ ബി ടെക് പ്രൊഡക്ഷൻ ആണെങ്കിൽ എനിക്ക് മെക്കാനിക്കൽ എക്സാം എഴുതാൻ പറ്റുമോ? അതിനുള്ള കാര്യം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഡിസിപ്ലിൻ മാപ്പിങ്ങിനകത്ത് ഏതൊക്കെ ബ്രാഞ്ചുകാർക്ക് എഴുതാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ R R B J E മെക്കാനിക്കലാണ് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അതിന്റെ ഹയർ ബി ടെക് ഡിപ്ലോമ ഇൻ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗോ അതിന്റെ ഹയറോ പറ്റും. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗുകാർക്ക് പറ്റും. മാനുഫാക്ചറിങ് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയോ ബിടെക്കോ ഉണ്ടെങ്കിൽ പറ്റും. മെക്കട്രോണിക്സുകാർക്ക് പറ്റും. ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗുകാർക്ക് പറ്റും. മെഷീനിങ് എഞ്ചിനീയറിംഗ് ഇതൊന്നും കേരളത്തിലൊന്നും ഉള്ളതല്ല ഈ കോഴ്സൊന്നും. Tool and machining engineering, tool and die making, ഇതിന്റെയൊക്കെ diploma course tool and die ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ ഇങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ഇതിന്റെയൊക്കെ കോമൺ സ്ട്രീംസ് വരുന്ന എല്ലാത്തിനും തന്നെ നമുക്ക് ആർ ആർ ബി ജെഇയുടെ മെക്കാനിക്കലിന്റെ എക്സാം എഴുതാൻ വേണ്ടി പറ്റും. R R B J E mech eligible ആണ്. അതായത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ മാത്രമല്ല, production engineering, automobile engineering, manufacturing engineering, mechatronics, industrial engineering പോലെ ടൂൾ ആൻഡ് ഡൈ പോലുള്ള ഏതൊരു കോഴ്സ് പഠിച്ചവർക്കും ആർ ആർ ബി ജെഇയുടെ സി ബി എന്താ ആർ ആർ ബി ജെയുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ കോഴ്സിന് എലിജിബിൾ ആണ്, പോസ്റ്റിന് എലിജിബിൾ ആണ്. ഇനി ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും ഉണ്ട്. ഇലക്ട്രിക്കലിനകത്ത് നമുക്ക് purely B Tech diploma electrical എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സോ പോലുള്ള കോമ്പിനേഷനോ എലിജിബിൾ ആണ്. ഇനി ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ് എന്നൊരു ബ്രാഞ്ച് ഉണ്ട്. അതിനകത്ത് വരുമ്പോഴത്തേക്ക് ഇലക്ട്രോണിക്സ് ബി ടെക് ഡിപ്ലോമ ഉള്ളവർക്ക് പറ്റും, ഇൻസ്ട്രുമെന്റേഷൻകാർക്ക് പറ്റും, കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗുകാർക്ക് പറ്റും, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിന് പറ്റും, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന് പറ്റും, കമ്പ്യൂട്ടർ സയൻസിന് പറ്റും, ഇൻഫർമേഷൻ ടെക്നോളജിക്ക് പറ്റും. ഇതിന്റെ കോമ്പിനേഷൻ ഉള്ള ഏതെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും പറ്റും. ഏതാ? ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് ബ്രാഞ്ചസ് എന്ന് പറയുന്ന സ്ട്രീമിനകത്ത് ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗിനകത്താണ് കമ്പ്യൂട്ടർ സയൻസുകാർക്ക് എഴുതാൻ വേണ്ടി പറ്റുന്നത്. ഇനി സിവിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ നിങ്ങൾ ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക് ഇൻ സിവിൽ എഞ്ചിനീയറിംഗോ ബി ഇ ഇൻ സിവിൽ എഞ്ചിനീയറിംഗോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാൻ വേണ്ടി പറ്റുന്നതായിരിക്കും സിവിൽ എഞ്ചിനീയറിംഗിനകത്ത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ സിലബസ് ആണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ സി ബി ടി ടൂവിൽ നിങ്ങൾ പഠിക്കുന്ന നൂറ് മാർക്കിന്റെ സിലബസ് എങ്ങനെയാണ് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കാം. നമ്മൾ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ ലെവലാണോ സിലബസ് എന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും. നമുക്ക് നോക്കാം. ഇതിന്റെയാണ് OFFLINE ക്ലാസ്സുകൾ നമ്മൾ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി ONLINE ക്ലാസ്സുകൾ നമുക്ക് ലൈവായിട്ടും റെക്കോർഡായിട്ടൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഡീറ്റെയിൽസ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ സിലബസ് നോക്കാം. ഫസ്റ്റ് മോഡ്യൂൾ വരുന്നത് നമുക്ക് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആണ്. എഞ്ചിനീയറിംഗ് മെക്കാനിക്സിന്റെ ബേസ് മുതൽ തന്നെ വരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. നമ്മളൊരു ബിടെക്കിന് പഠിക്കുന്ന മെക്കാ ഫസ്റ്റ് ഇയർ മെക്കാനിക്സിന്റെ ഒട്ടുമിക്ക കാര്യങ്ങളും ഇതിനകത്ത് തന്നെ ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് സിലബസിനകത്ത്. മെറ്റീരിയൽ സയൻസിനകത്ത് മെയിനായിട്ട് വരുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് ആണ്. പ്രോപ്പർട്ടീസ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് ആണ് ആദ്യം കിടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ സ്റ്റീലിന്റെ ക്ലാസിഫിക്കേഷന്, അതുപോലെ തന്നെ ഹീറ്റ് ട്രീറ്റ്മെന്റ് പ്രോസസ്സാണ്. ഇവിടെ നമുക്ക് അയൺ കാർബൺ ഇക്വിലിബ്രിയം പോലുള്ള ടോപ്പിക്സ് ഒന്നും തന്നെ സിലബസിൽ പറയുന്നില്ല. നോക്കിയേ, ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റീലും പിന്നെ ഇമ്പോർട്ടൻസ് ഓഫ് ഹീറ്റ് ട്രീറ്റ്മെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നമ്മുടെ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ മോസ് എസ് ഒ എന്നൊക്കെ പറയുന്ന പേപ്പറാണ്. ഇതും ബേസിക്സ് ആണ് വരുന്നത്. ബേസിക്സ് മീൻസ് എന്താണ്, സ്ട്രെസ് സ്ട്രെയിൻ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ബെൻഡിങ് മൊമെന്റ്, ഷിയർ ഫോഴ്സ് ഡയഗ്രത്തിന്റെ കേസുകൾ എന്തൊക്കെയാണ്, അത് വരയ്ക്കാനൊന്നും ചോദിക്കത്തില്ല. വരയ്ക്കാൻ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഷേപ്പ് എന്തായിരിക്കും വരുന്ന വരാൻ പോകുന്നത്, മാക്സിമം ബെൻഡിങ് മൊമെന്റ് എവിടെയാണ് വരുന്നത്, മാക്സിമം ഷിയർ ഫോഴ്സ് എവിടെ വരുന്നത്, ഷിയർ ഫോഴ്സ് ഡയഗ്രത്തിന്റെ ഷേപ്പ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആ ഒരു മേഖലയിൽ നിന്ന് വരാൻ വേണ്ടി പോകുന്നത്. പിന്നുള്ളത് മിഷനിങ് ആണ്. മിഷനിങ് ആണ് ഇച്ചിരി വാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. മിഷനിങ്ങിൽ ലെയ്ത്ത് പഠിക്കാനുണ്ട്. ലെയ്ത്ത് മാത്രമല്ല അതുപോലെ തന്നെ ഡ്രില്ലിംഗ് ഉണ്ട്.
ബാക്കി അപ്പുറത്തെ പേജിലാണ് സിലബസ് ഉള്ളത്. അതുപോലെ ഷേപ്പർ ഉണ്ട്, സ്ലോട്ടർ ഉണ്ട്, പ്ലെയിനർ ഉണ്ട്, ബ്രോച്ചിങ് മെഷീൻ ഉണ്ട്, മില്ലിംഗ് മെഷീൻ ഉണ്ട്, പിന്നെ heat treatment apply to gears, അതുപോലെ മാനുഫാക്ചറിങ് ഓഫ് ഗിയേഴ്സ് ഉണ്ട്. അതായത് ലെയ്ത്ത് ആണ് ഏറ്റവും കൂടുതൽ ടോപ്പിക് അത് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഒട്ടുമിക്ക ടോപ്പിക്കും വരുന്നുണ്ട്. ഇവിടെ ഷേപ്പർ ഉണ്ട്, സ്ലോട്ട്, അങ്ങനെയുള്ള ടോപ്പിക് എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം മാനുഫാക്ചറിങ് പ്രോസസ്സിന്റെ മിഷൻ ടൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ വെൽഡിംഗ് ഒരു മോഡ്യൂളാണ്. വെൽഡിങ്ങിന്റെ എ ടു സെഡ് ടോപ്പിക്കുകൾ നമുക്ക് കവർ ചെയ്യേണ്ടി വരും. വെൽഡിങ് വളരെ വിശദമായിട്ട് തന്നെ അഞ്ചാമത്തെ ഒരു ചാപ്റ്റർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഗ്രൈൻഡിങ്ങിന്റെ ഒരു ടോപ്പിക്, ഗ്രൈൻഡിങ് ഫിനിഷിംഗ് ഓപ്പറേഷൻ ഉണ്ട്. ഗ്രൈൻഡിങ് ഗ്രൈൻഡിങ് കഴിഞ്ഞാൽ പിന്നെ അഡ്വാൻസ്ഡ് ഫിനിഷിംഗ് ഓപ്പറേഷൻസിലോട്ടൊക്കെ പോകും. അതുപോലെ വാട്ടർ ജെറ്റ് മെഷീനിങ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം കുറേ കാര്യങ്ങൾ അതിനകത്ത് തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പഠിക്കുന്നുണ്ട്. ഇനി മെട്രോളജിയാണ് അടുത്തൊരു മോഡ്യൂളായിട്ട് വരുന്നത്. മെട്രോളജി മെട്രോളജിയും ഏകദേശം ഒരു ഡിപ്ലോമ ലെവൽ സിലബസ് വെച്ചിട്ടാണ് നമ്മൾ വരുന്നത്. ഇതിനൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസിന്റെ ലെവൽ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഏത് ലെവൽ വരെയൊക്കെ പോകുന്നുണ്ടോ, ന്യൂമറിക്കൽസ് ഒരുപാട് വരുന്നുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ടെക്സ്റ്റ് ബുക്കൊക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് എട്ടാമത്തെ ചാപ്റ്റർ വരുന്നത് ഫ്ലൂയിഡ് മെക്കാനിക്സും ഹൈഡ്രോളിക് മെഷീനുമാണ്. നോക്കിക്കോ, നമ്മൾ ഡിപ്ലോമ ലെവലിൽ പഠിക്കുന്ന ആ ഒരു മേഖല തന്നെയാണ്. പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ് ആണ് ആദ്യം വരുന്നത്. പിന്നെ ലാമിനാർ ഫ്ലോയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ Bernoulli's theorem, venturi meter, orifice meter, പിന്നെ പമ്പും ടർബൈനുമാണ്, ഇമ്പാക്ട് ഓഫ് ജെറ്റുമാണ് അതിനകത്തോട് വരുന്നത്. ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് വരുമ്പോഴത്തേക്ക് ജോബ് അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ ഒരു സെക്ഷനാണ്. ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് ആണ്, ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിനോട് ഉപരിയായിട്ട് ഇൻഡസ്ട്രിയൽ മാനേജ്മെന്റ് ആണ് അവിടെ വരുന്നത്. പിന്നെ തെർമൽ എഞ്ചിനീയറിംഗിനകത്ത് തെർമോഡൈനാമിക്സ് ആണ് മെയിൻ ആയിട്ടുള്ളത്. തെർമോഡൈനാമിക്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് മോഡ്സ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ ബേസിക്സ് മാത്രമേ ഉള്ളൂ. ഒരുപാടൊന്നും ഡെപ്തിലൊന്നും ഹീറ്റ് ട്രാൻസ്ഫർ പഠിക്കാനില്ല, ബേസിക്സ് മാത്രമേ പഠിക്കാനുള്ളൂ. പിന്നെ എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ കംപ്രസർ ഉണ്ട്. കംപ്രസറും റെഫ്രിജറേഷൻ സൈക്കിൾസ്, അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള റെഫ്രിജറേഷന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കവിടെ. ഡിപ്ലോമ ലെവലാണ്. ഡിപ്ലോമ ലെവലിനകത്ത് ഭയങ്കര കട്ടിക്കൊന്നും റെഫ്രിജറേഷൻ നമുക്കില്ല. നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഉള്ളത്. ബിടെക് ലെവലൊന്നും നമുക്ക് പഠിക്കേണ്ട, ഡിപ്ലോമ ലെവൽ തന്നെ മതി എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഓൾറെഡി ഞാൻ പറഞ്ഞു. നിങ്ങൾ നോട്ടിഫിക്കേഷനകത്തുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിന്റെ പേജ് റെഫർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കാര്യം. കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. നിങ്ങൾക്ക് കണ്ണാടി ഇടുന്ന ആൾക്കാരാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല എന്നൊന്നുമില്ല. പല പല പോസ്റ്റുകളിൽ പല പല മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പം അതിനെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. സോ ഇതാണ് നമുക്ക് ആർ ആർ ബി ജിയുടെ C B T one, C B T two എന്ന് പറയുന്നതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വരുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ സിലബസ് ഡിസ്കഷൻ ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മെക്കാനിക്കലിന്റെ ONLINE OFFLINE ക്ലാസ്സുകളാണ് ഇപ്പം ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളോടൊപ്പം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. OFFLINE ക്ലാസ്സുകൾ കൊല്ലത്തായിരിക്കും. കൊല്ലത്ത് ടെക് ഹബ് എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിലാണ് OFFLINE ക്ലാസ്സുകൾ നടക്കാൻ വേണ്ടി പോകുന്നത്. ONLINE ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് പറഞ്ഞ app ഡൗൺലോഡ് ചെയ്യുക. സി ബി ടി വണ്ണിന്റെയും സി ബി ടി ടുവിന്റെയും ഡെമോൺസ്ട്രേഷൻസ് ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആർ ആർ ബി ജെഇയുടെ എ എൽ പിയുടെ ഒക്കെ തന്നെ സി ബി ടി വണ്ണിന്റെ കുറേ ഫ്രീ കണ്ടന്റ്സും കൊടുത്തിട്ടുണ്ട്. ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ക്വാളിറ്റി വിലയിരുത്താം. അതിനുശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ മതിയാവും. സോ മറ്റൊരു വീഡിയോയിൽ കാണാം. തൽക്കാലം നിർത്തുന്നു. Thank you.